ടാക്സി വാഹനങ്ങൾക്ക് ന്യായവിരുദ്ധമായി പ്രവേശന ഫീസ് വർദ്ധിപ്പിച്ച കോഴിക്കോട് എയർപോർട്ട് അതോറിറ്റിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് കരുണ ടാക്‌സി െ്രെഡവേഴ്‌സ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടാക്സി ഡ്രൈവർമാർ വിമാനത്താവളത്തിന് മുന്നിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി വി ബി മണികണ്ഠൻ പാലക്കാട് ഉദ്ഘാടനം ചെയ്തു. ടാക്സി വാഹനങ്ങൾക്ക് ന്യായവിരുദ്ധമായി പ്രവേശന ഫീസ് വർദ്ധിപ്പിച്ച കോഴിക്കോട് എയർപോർട്ട് അതോറിറ്റിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് കരുണ ടാക്‌സി െ്രെഡവേഴ്‌സ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടാക്സി ഡ്രൈവർമാർ വിമാനത്താവളത്തിന് മുന്നിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി വി ബി മണികണ്ഠൻ പാലക്കാട് ഉദ്ഘാടനം ചെയ്തു.
എയർപോർട്ടിൽ നൂറ് രൂപയും തിരുവനന്തപുരം എയർപോർട്ടിൽ നൂറ് രൂപയാണ് ചാർജ്. ഇതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് കോഴിക്കോട് എയർപോർട്ടിൽ ഇരുന്നൂറ്റി അൻപത് രൂപ എൻട്രി ഫീസ് മാത്രം വാങ്ങുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് ടി ഫിറോസ് കോഴിക്കോട് അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് കെ സി കബീർ, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി കെ ശശികുമാർ ചെറുപുഴ, സംസ്ഥാന കൗൺസിൽ അംഗം P S Sadiq Thiruvambady, executive member Beeran Koya എന്നിവർ പ്രസംഗിച്ചു. സമരജ്വാലയ്ക്ക് മുന്നോടിയായി പ്രവർത്തകർ കറുത്ത തുണി കൊണ്ട് വായ്മൂടിക്കെട്ടി ഹജ്ജ് ഹൌസ് പരിസരത്ത് നിന്ന് വിമാനത്താവളത്തിലേക്ക് മൗനജാഥ നടത്തി. ന്യൂമാൻ ജംഗ്ഷനിൽ ജാഥ പോലീസ് തടഞ്ഞു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ രായിൻ malappuram സ്വാഗതവും രക്ഷാധികാരി കെ മനോഹരൻ കണ്ണൂർ നന്ദിയും പറഞ്ഞു. malappuram, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലെ കരുണ ടാക്സി ഡ്രൈവർമാർ സമരത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.